ചാരക്കേസിലെ അണിയറ കഥകൾ അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധി തുറന്നടിക്കുന്നു. കേരളത്തിന്റെ മാധ്യമ ചരിത്രത്തിലെ തീരാക്കളങ്കമാണ് I S R O ചാരക്കേസ്. പോലീസിന്റെ കള്ളക്കഥകൾ വിശ്വസിച്ച് മാധ്യമങ്ങൾ പൈങ്കിളി കൊഴുപ്പിച്ചു. നമ്മുടെ നാടിനെ വിശ്വസിച്ച് ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെത്തിയ രണ്ടു മാലി വനിതകളും I S R O ശാസ്ത്രജ്ഞരും അറസ്റ്റിലായി. കള്ളക്കഥകൾ മാധ്യമങ്ങൾ ആഘോഷിച്ചു. നിരപരാധികൾ ജയിലുകളിൽ പീഡിപ്പിക്കപ്പെട്ടു. മറിയം റഷീദയും ഫൗസിയ ഹസനും രണ്ടു മാലി വനിതകൾ. ഭരണകൂടവും മാധ്യമങ്ങളും ക്രൂരമായി വേട്ടയാടുമ്പോഴും ഒരു നിയമജ്ഞൻ അവർക്കുവേണ്ടി നിരന്തരം പോരാടി. അദ്ദേഹമാണ് അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധി. സത്യത്തിനു വേണ്ടി പോരാടിയ അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധിയെ ക്രൂശിച്ചവർ ഒടുവിൽ പശ്ചാത്തപിക്കുന്നു. ഇന്ത്യയിലെ പരമോന്നത കോടതി സത്യം കണ്ടെത്തുമ്പോൾ ഇതിനായി പോരാടിയ പ്രസാദ് ഗാന്ധി ചാരക്കേസിന്റെ ഉള്ളറ കഥകൾ വെളിപ്പെടുത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞാൻ ഈ കസ്റ്റംസ്, കോവിപ്പോസ തുടങ്ങിയ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ട്രിവാൻഡ്രത്തുള്ള വക്കീലന്മാരിൽ ഒരാളാണ്. ആ നിർഭാഗ്യവശാൽ ഒരു ദിവസം ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ മാലിക്കാരായ ഒരു പയ്യൻ എന്നെ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഒരാളിനെ ഇവിടെ police arrest, Vanchiyoor police arrest ചെയ്തു, അതുകൊണ്ട് വക്കീൽ നമുക്കൊന്ന് ജാമ്യം എടുത്തു തരണം, അത് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു മണിയായപ്പോൾ അവരെ കൊണ്ടുവന്ന സമയത്ത് തന്നെ കോടതിയിൽ പോയി. കോടതി ചെന്ന് നോക്കിയപ്പോൾ അത് ഓവർ സ്റ്റേ കേസായിരുന്നു. ഓവർ കേ സ്റ്റേ കേസായതുകൊണ്ട് അതിനകത്തൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെനാൽറ്റി അടിച്ചാൽ അപ്പോൾ തീരത്തക്കതയുള്ളൂ ആ കേസ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടുവരും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെനാൽറ്റി അടിക്കേണ്ടി വരും, ബാക്കി വക്കീലിൻ്റെ ഫീസായിട്ട് കൺസിഡർ ചെയ്താൽ മതി. അവരപ്പം തന്നെ പോയി ആ കാശ് കൊണ്ടുവന്നു. കാശ് കൊണ്ടുവന്നപ്പോൾ ഈ സി ഐ വിജയൻ എവിടുന്നോ ഓടിക്കയറി വന്നിട്ട് എ പി പി വിളിച്ചിട്ട് വന്നിട്ട് അത് സംശയമുള്ള കേസാണ്, അതുകൊണ്ട് കോടതി ഇന്നത് ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ല, ഉടൻ തന്നെ റിമാൻഡ് ചെയ്യണം, അടുത്ത ദിവസത്തേക്ക് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ റിമാൻഡ് ചെയ്തേ മതിയാവൂ. ആ റിമാൻഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം ഹബീബ് അന്ന് ഹബീബുള്ള പറഞ്ഞിങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം പിറ്റേന്ന് കാലത്തെ നോക്കിയപ്പോൾ പത്രങ്ങളിലെല്ലാം ചാര വനിത അറസ്റ്റിൽ എന്ന് പറഞ്ഞുള്ള ക്യാപ്ഷനോടുകൂടി ആ തനിനിറവും ദേശാഭിമാനി ന്യൂസ് പബ്ലിഷ് ചെയ്തു. അതിനെ പിന്നെ നേരിടേണ്ടി വന്നു. അത് നേരിടേണ്ടി വന്നു. ഞാൻ അതിന് ജാമ്യമൊക്കെ എടുത്തതിന് ശേഷം, ഞാൻ ആ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കേസ് നടത്താൻ താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം, വേറെ ആരെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കേസ് ഏറ്റെടുക്കാൻ അന്ന് ആരും തയ്യാറായില്ല. അവരെ മാലിക്കാർക്ക് അവരെ ബന്ധുക്കളും ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് വീണുപോയതാണ് യഥാർത്ഥത്തിൽ. ഇത് കഴിഞ്ഞ് കുറേ നീണ്ടു പോയപ്പോഴാണ് ഇത് സി ബി ഐ പുതിയ ഇവരുമായി ആരാ ഇപ്പോൾ വിജയനും സിബി മാത്യുമായി പുതിയ മുഖങ്ങളുമായി ഈ കേസിനകത്ത് വരുന്നത്. ആ കേസിനകത്ത് വന്നപ്പോഴാണ് പ്രാക്ടിക്കലായി പുതിയ ഡയമെൻഷനും മാറ്റമൊക്കെ ഉണ്ടായത്. അങ്ങനെ അന്ന് കൊണ്ടുവന്നതിൻ്റെ അന്ന് വൈകുന്നേരത്ത് മറിയത്തിനോട് ഞാൻ സംസാരിച്ചു, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പം മറിയം പറഞ്ഞു, സാർ ഞാൻ പത്താം തീയതി തൊട്ട് പത്ത് പത്ത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊട്ട് കാലത്തും വൈകിട്ടും ഇതിനകത്തേക്ക് എൻ്റെ നൊബിലിൻ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി സിറ്റി പോലീസ് കമ്മീഷണർ പോയി കണ്ടിരുന്നു. കണ്ടതിന് ശേഷം അദ്ദേഹം വിജയൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ അത് വിജയൻ്റെ അടുത്ത് പോയി അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ കൊടുത്തതിന് ശേഷം എനിക്കന്ന് സർട്ടിഫിക്കറ്റ് തന്നില്ല. പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇങ്ങേര് ഉച്ചയ്ക്ക് ശേഷം പതിമൂന്ന് പത്ത് തൊണ്ണൂറ്റിനാലിൽ ഉച്ചയ്ക്ക് ശേഷം ഇരച്ച് എൻ്റെ മുറിയുടെ അകത്ത് വന്നു. മുറിയുടെ അകത്ത് വന്ന് ഫൗസിയെ മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അയാൾ എന്നെ കയറി പൂണ്ടടക്കം പിടിക്കാൻ ശ്രമിച്ചു. ഞാനൊരു അടിയും ഒരു ചവിട്ടും കൊടുത്തു. ഇതാണ് അതിനകത്തുണ്ടായത്. പിന്നെ എനിക്കറിയത്തില്ല, എൻ്റെ പേര് കേസ് എ കേസ് എ കേസ് ഏകദേശം നാൽപ്പതോളം കേസ് മാറിയും തിരിഞ്ഞും ഇദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ കേസുകളും എന്നെ വെറുതെ വിട്ടു. ഇത് ഓവർസ്റ്റേ എന്ന് പറഞ്ഞൊരു കേസെടുക്കുന്നത് ഇരുപതാം തീയതിയാണ്. ഇരുപത് പതിനൊന്ന് ഇരുപത് ഇരുപത് പത്ത് പത്ത് തൊണ്ണൂറ്റി നാലിലാണ് ഓവർസ്റ്റേ കേസെടുക്കുന്നത്. ആ ഓവർസ്റ്റേ കേസെടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ വാലിഡായ ട്രാവലിംഗ് ഡോക്യുമെൻറ്റ് രണ്ട് ഓക്കെ ടിക്കറ്റും പാസ്പോർട്ടും ഉണ്ട്. അത് പതിനേഴാം തീയതി രണ്ടും ഓക്കെയാണ്. ആ രണ്ട് ദിവസവും എന്നെ പോകാൻ അനുവദിച്ചില്ല. അപ്പം ഞാൻ ഓവർസ്റ്റേ ചെയ്തിട്ടില്ല യഥാർത്ഥത്തിൽ. ആ ചെയ്യാത്ത എന്നെ ഓവർസ്റ്റേയിൽപ്പെടുത്തിയാണ് പിന്നെ ഇയാൾ കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പതിമൂന്ന് പതിനൊന്നായപ്പോൾ വീണ്ടും ആ എൻ്റെ പുറത്തൊരു പുതിയ കേസുകൂടെ കൊണ്ടുവന്നു. ആ കേസ് കൊണ്ടുവന്ന് സ്പൈ കേസാണ്. അപ്പോൾ ഇത് സ്പൈ എന്ന് വെച്ചാൽ ചാരപ്രവർത്തനം നടത്തിയ സ്ത്രീയാണെന്നുള്ള കേസാണ്. ഇത് രണ്ടും എൻ്റെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്നതിന്, എന്നെ കൊണ്ട് ഏൽപ്പിക്കുന്നതിനോടുകൂടി എൻ്റെ കൂടെ വന്ന ഫൗസിയ ഹസനെ ഇതിനകത്ത് ഇതിൻ്റെ വിറ്റ്നസ്സായ ഫൗസിയ ഹസനെ ഒന്നാം പ്രതിയാക്കുകയും ചെയ്തു. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കഥയാണ് അന്ന് വിജയനുണ്ടാക്കിയത്. ആ കള്ളക്കഥയിൽ വെച്ച് ആ ഗവൺമെൻറ് ലെവലിലൊക്കെ കാര്യങ്ങൾ നീങ്ങി വന്നപ്പോഴത്തേക്ക് ഗവൺമെൻറ് അന്നിരുന്ന city police commissioner P R Rajeevan D G പിക്ക് മെസ്സേജ് കൊടുത്തു. അങ്ങനെ ഡി ജി പി അപ്പം തന്നെ സിബി മാത്യുവിനെ ചെയർമാനാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ head of the investigation team ആയിക്കൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തട്ടിക്കൂട്ടിയെടുത്തു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഹെഡ് സിബി മാത്യു ആയിരുന്നു. അത് പതിനഞ്ച് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു. ആ തട്ടിക്കൂട്ടിയെടുത്ത ഇൻവെസ്റ്റിഗേഷൻ ടീം നേരെ എൻ്റെ അടുത്ത് വരികയും ബാക്കിയുള്ളവരെ കാണുകയൊക്കെ ചെയ്തതിന് ശേഷം അവർ I S R ഒയിൽ അയാളൊരു കത്ത് കൊടുക്കുന്നു. I S R ഒയിൽ ഒരു കത്ത് കൊടുക്കുന്നു. ആ I S R O കൊടുത്ത കത്തിന് മറുപടിയായി ചെയർമാൻ സിബി മാത്യുവിന് മറുപടിയും കൊടുക്കുന്നു. ഈ കത്ത് ഒളിച്ചു വെച്ചതിന് ശേഷം ഇവർ മൂന്ന് പതിനൊന്ന് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെയുള്ള കാലഘട്ടത്തിലുള്ള സർവ്വ പേരുകളുടെയും വന്ന ആളുകളെയൊക്കെ ചോദ്യം ചെയ്യാതെയും ഒന്നും ചെയ്യാതെയും എവിഡൻസ് എടുക്കാതെയും ശശികുമാർ, ഫൗസിയ ഹസൻ, മറിയം റഷീദ, ശശികുമാർ, ചന്ദ്രശേഖർ, നമ്പി നാരായണൻ, സുധീർ കുമാർ ശർമ്മ ഇവരെ ആറ് പേര് ഇതിനകത്ത് പ്രതിയാക്കി കേസെടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് സുധീർ കുമാർ ശർമ്മയെ ആ കിടന്നത് ഏകദേശം പതിനാല് ദിവസം, നമ്പി നാരായണൻ കിടന്നത് പതിനാല് ദിവസം, അതുപോലെ ശശികുമാർ കിടന്നത് ഒരു പതിനാല് ദിവസം. അപ്പോൾ അതിനെ പറയുന്ന ഒരു റിമാൻഡ് പീരീഡ് എന്ന് പറയും. നമ്മൾ രണ്ട് പ്രതികൾ ആര്, മറിയം റഷീദ കിടന്നത് മൂന്ന് മാസം മൂന്ന് വർഷവും ആറ് മാസവുമാണ് ജയിലിൽ കിടന്നത്. ഫൗസിയ ഹസൻ കിടന്ന് മൂന്ന് വർഷവും ഒരു മാസവുമാണ്. അപ്പോൾ മൂന്ന് വർഷവും ഒരു മാസവും നടന്ന ആളുകളും മൂന്ന് വർഷവും ആറ് മാസവും നടന്ന ആളുകളും അതുപോലെ തന്നെ പതിനാല് ദിവസം നടന്ന ആളുകളും തമ്മിൽ കമ്പയർ ചെയ്യാൻ ഒരിക്കൽ പോലും കഴിയത്തില്ല. അപ്പോൾ ഈ പതിനാല് ദിവസം കിടന്ന നമ്പിനാരായണന് മാത്രം ഗവൺമെൻറ്റും കോടതിയും ഒരു കോടി അമ്പത് ലക്ഷം രൂപ കൊടുത്തു. ഈ പാവപ്പെട്ട നിരപരാധികളായ ഈ രണ്ട് സ്ത്രീകൾക്കും ഒരു പൈസ പോലും കൊടുത്തില്ല. അതുപോലെ തന്നെ ശശികുമാർ എന്ന് പറയുന്നത് ഇപ്പം മരണശയ്യ കിടക്കുകയാണ്, അദ്ദേഹത്തിനും കാരണം കൊടുത്തില്ല. അതേപോലെ ചന്ദ്രശേഖർ, അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ആഘാതം കൊണ്ട് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇന്ന് എച്ച് എം ടിയുടെ ജനറൽ മാനേജരായിരുന്നു, അവരിപ്പോൾ റിട്ടയർ ചെയ്തു. അതുപോലെ സുധീർ കുമാർ ശർമ്മ ഒരു വലിയ ഫാക്ടറിയും സംവിധാനവും ഉള്ളതായിരുന്നു, അയാളും മരിച്ചുപോയി. ഇനി ഇതിനകത്ത് ജീവിച്ചിരിപ്പുള്ള ഒരാൾ ഫൗസിയയും മരിച്ചുപോയി. ഇതിനകത്ത് ജീവിച്ചിരിപ്പുള്ള മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് മറിയം റഷീദ, രണ്ട് ശശികുമാർ, രണ്ട് മൂന്ന് നമ്പി നാരായണൻ. അപ്പം നമ്പി നാരായണന് കൊടുത്ത തുല്യനീതി ഈ പാവപ്പെട്ട രണ്ട് സ്ത്രീകൾക്കും അവരുടെ ഫാമിലിക്കും അതുപോലെ ബാക്കിയുള്ള മൂന്ന് പേർക്കും കിട്ടണമെന്നാണ് എൻ്റെ പ്രധാനമായ റിക്വസ്റ്റ്. ഈ രണ്ട് കേസുകളും, ചാരക്കേസെന്ന് പറയുന്നതും ഓവർഷേ കേസെന്ന് പറയുന്നതും കേരള പോലീസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തക പോലീസിനകത്തെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരാണ് ഈ വിജയനും സി I വിജയനും അതുപോലെ തമ്പി സിബി മാത്യുവും. അപ്പോൾ അവർ അത് രാഷ്ട്രീയമായി ചട്ടുകമായി കൺവേർട്ട് ചെയ്തു. ചട്ടുകമായി കൺവേർട്ട് ചെയ്ത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഏറ്റവും വലിയ രഹസ്യം I G P R Chandran എന്ന് പറഞ്ഞൊരു I G ഉണ്ടായിരുന്നു. ആ I G P R ചന്ദ്രനാണ് യഥാർത്ഥത്തിൽ ശശികുമാറിൻ്റെ സുഹൃത്ത്. അയാൾ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു രണ്ട് മാലി സ്ത്രീകൾക്ക് തളമാർക്ക് പ്രാക്ടിക്കലായ ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് ഓവർസേ ഇതിൻ്റെ വരാൻ പോകുന്നു, അതുകൊണ്ട് സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ I G P R ചന്ദ്രനാണ് യഥാർത്ഥത്തിൽ I G രാജീവനോട് വിളിച്ച് സിറ്റി പോലീസ് കമ്മീഷണറോട് വിളിച്ച് പറയുന്നത്. അല്ലാതെ ഒരിക്കലും രമൺ ശ്രീവാസ്തവ അതിനകത്ത് വന്നിട്ടില്ല, അയാൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അയാളെ പിടിച്ചതിനകത്ത് കുരുക്കിയത് രാഷ്ട്രീയ പകവെക്കാൻ വേണ്ടി. അപ്പോൾ ഒരു സ്ത്രീയെ, ഒരു വീട്ടമ്മ ആൺതുണയില്ലാതെ നമ്മളെ രാജ്യത്ത് വരണമെങ്കിൽ അവർക്ക് അത്രയും കോൺഫിഡൻസ്, വിശ്വാസം നമ്മളെ രാജ്യത്തോടുണ്ടാകുമായിരുന്നു. ആ രാജ്യത്തോടുണ്ടായിരുന്ന വിശ്വാസമാണ് ഈ പോലീസ് ഓഫീസർമാർ രണ്ടും കൂടെ ചേർത്ത് തകർത്തത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ മെഴ്സി അർഹിക്കുന്നില്ല. അതുമാത്രമല്ല, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഇവർ വഞ്ചിക്കുകയും ചതിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവരെ പേരിൽ നിർത്തി നിർബന്ധമായും നടപടി ഉണ്ടാകണം. ഈ പറയുന്ന അഞ്ച് പേർക്കും ആ നമ്പി നാരായണന് കൊടുത്ത അത്രയും കൊടുത്താലും ഇല്ലെങ്കിലും അവർക്കും പിടിപ്പതായ തുല്യ നീതി നടപ്പാക്കി കൊടുക്കണം. അത് ഈ രാജ്യത്തിൻ്റെ ധർമ്മമാണ്. സി ബി ഐ ഇപ്പോഴ് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്നുള്ള നിലയിൽ ഓവർഷേ കേസിനകത്ത് ഈ അഞ്ച് പേർക്കെതിരായിട്ട് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ആ കുറ്റപത്രത്തിൽ ഒന്നാം പ്രതി സി വിജയൻ, രണ്ടാം പ്രതി സിബി മാത്യു, പിന്നെ അത് തുടങ്ങി ബാക്കി ഓരോരുത്തരും അതിനകത്ത് പ്രതികളായിട്ടുണ്ട്. ആ പ്രതികളിൽ അഞ്ച് പേരുമുണ്ട്. ആ അഞ്ച് പേരും അന്ന് ഓവർസേ കേസിനകത്ത് പാർട്ട് വഹിച്ചവരാണ്, പങ്ക് വഹിച്ചവരാണ്. അപ്പോൾ അവരെ അടുത്തുള്ള നടപടി കംപ്ലീറ്റായി. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്പൈ കേസാണ്, ചാരവൃത്തി കേസാണ്. ആ ചാരവൃത്തി കേസിൻ്റെ ചാർജ് വരാനിരിക്കുന്നേ ഉള്ളൂ. ആ charge C B I file ചെയ്തിട്ടില്ല. അത് ഫയൽ ചെയ്താൽ അത് കൃത്യമായി വരും. അതിൽ ഈ അഞ്ച് പേര് കാണും, ബാക്കി ഇനി അവരോടുള്ള ഒപ്പമുള്ള പന്ത്രണ്ട് പേരും അതിനകത്ത് കയറി വരും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവരെല്ലാം ഇതിനകത്ത് ഈക്വലി ലൈബിളാണ്. അവർക്ക് ഏതെങ്കിലും കാരണവശാൽ സംശയം ഉണ്ടായിരുന്നു വരികിൽ ആ നിമിഷം ഇത്രയും ഹൈ റാങ്കിലുള്ള ഓഫീസർമാർക്ക് I S R ഒക്ക് കത്ത് കൊടുക്കാമായിരുന്നു. ആ കത്ത് കൊടുത്ത് അതിൻ്റെ റിസൾട്ട് മേടിക്കാമായിരുന്നു. അതിനുശേഷം ഈ പാവങ്ങളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഇതങ്ങനെയൊന്നുമല്ല ചെയ്ത്, ഇതൊക്കെ കിട്ടിയതിനെ കൊട്ടപ്പാക്കിയെന്ന് പറഞ്ഞ കണക്ക് അവരെല്ലാം ഓരോരുത്തരെ പടപട അങ്ങ് അറസ്റ്റ് ചെയ്ത് അവരെ ഇൻട്രസ്റ്റിന് കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് നിർബന്ധമായും സെക്കൻഡ് സ്റ്റേജിൻ്റെ ചാർജ് വരുമ്പോൾ ഈ പതിനെട്ട് പേരിൽ മാക്സിമം ഉള്ള ആളുകൾ വരുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. കാരണം ഇത് ഇന്ത്യയുടെ അകത്ത് ഇല്ലാത്ത ഒരു ടെക്നോളജി മോഷ്ടിച്ചു എന്നുള്ളതാണ് ചാരക്കേസിൻ്റെ ആദ്യ ആത്യന്തികമായ പൊരുൾ. അത് ആ സമയങ്ങളിൽ തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ അകത്തില്ലായിരുന്നു. അതാണ് സത്യം. അതിനുവേണ്ടി ട്രെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ശശികുമാറിനെയും നമ്പി നാരായണനെയും റഷ്യയിൽ അയച്ചത്, ഇന്ത്യ ഗവൺമെൻറ് അയച്ചത്, I S R O അയച്ചത്. അവർ രണ്ടുപേരും പിന്നീട് അമേരിക്കയുടെ കയ്യിൽ വന്നപ്പോൾ അവർ ചാരന്മാരായി. ആ രീതിയിലോട്ട് കൊണ്ടുപോയി ചാര കേസിനകത്ത് പ്രതിയാക്കിയെടുത്തു. അത് മഹാകഷ്ടമാണ്, നമ്മളെ രാജ്യത്തിൻ്റെ ഫെയിലൂറാണ്, നമ്മളെ സിസ്റ്റത്തിൻ്റെ ഫെയിലൂറാണ്.
അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധിയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല. നിരപരാധികൾക്ക് നീതി ലഭിക്കും വരെ ആ പോരാട്ടം തുടരും. നീതിബോധമുള്ള മലയാളികൾ ഐക്യദാർഢ്യവുമായി അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. ന്യൂസ് ഡെസ്ക്, എക്സ്പ്രസ് വാർത്ത.